ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു അച്ചാർ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന പോലെയല്ല, ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതാ ഒരു നാലഞ്ച് നാല് ക്യാരറ്റും ഒരു ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം മുളകാണ്. ഇത് എരിവൊന്നും ഇല്ലാത്ത മുളകാണ് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു മസാല തയ്യാറാക്കുകയാണ്. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വലിയ മല്ലിയില്ലേ, അതാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മുടെ നാട്ടിലെ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റേ അല്ല. പിന്നെ അതേ ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം. പെരുംജീരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ജീരകം. ഓക്കെ, ഇനി നമ്മൾ എടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കടുകാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കടുക് എടുക്കുന്നുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും എടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് ദേ മിക്സിയുടെ ജാറിലിട്ട് ഒരുപാടങ്ങ് ഫൈനായിട്ടുള്ള പൗഡർ ആക്കണ്ട, ഒരു തരിതരിപ്പൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തയ്യാറാക്കുന്നത് നമ്മളുടെ കടുകെണ്ണയിലാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇതിങ്ങനെ കുറേ നേരത്തേക്ക് കുറേ അതങ്ങനെ വെച്ചിരിക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ നമ്മളുടെ ക്യാരറ്റും പിന്നെ മുളകും ഒക്കെ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വേണേൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു നീളത്തിൽ നമ്മുടെ അവിയലിനൊക്കെ കട്ട് ചെയ്യാറില്ലേ, അത്രയും കനം വേണ്ട, കനം കുറച്ചിട്ട് നീളത്തിലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. പുതിയ കത്തിയൊക്കെ ആയതുകൊണ്ട് സൂക്ഷിച്ചൊക്കെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അവസാനം കൈ അങ്ങ് മുറിഞ്ഞു പോയാലോ മിക്സിയുടെ ജാറിലിട്ട് മുറിച്ചതുപോലെ. അപ്പോൾ അതേപോലെ നമ്മൾ ക്യാരറ്റെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ നാട്ടിലെ ഒരു അച്ചാറിൻ്റെ ഒരു ടേസ്റ്റൊന്നും അല്ല, കടുകെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു മസാലയുടെ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരും. നോർത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം കുറച്ച് എടുത്തൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഒരു രണ്ട് ക്യാരറ്റൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്യാരറ്റൊക്കെ ഇപ്പോൾ കിട്ടുന്ന സമയമല്ലേ. അപ്പം ഞാൻ രണ്ടെണ്ണം ഒന്നും അല്ല എടുത്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു അര കിലോ, ഒരു ഒരു കിലോയുടെ അടുത്തുണ്ടാവും. അപ്പോൾ ഞാൻ മുളക് കട്ട് ചെയ്യുന്നതായി അതേ രീതിയിൽ തന്നെ ആദ്യം ഞാനൊന്ന് ശ്രമിച്ച് നോക്കി, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ നീളത്തിൽ കട്ട് ചെയ്തു, ബാക്കിയുള്ളതൊക്കെ ഞാൻ അല്ലാതാണ് കട്ട് ചെയ്തത് കേട്ടോ. ഈ മുളക് സത്യം പറഞ്ഞാൽ ഈ വലുപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ, എരിവൊന്നുമില്ലേ. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല പാണ്ടി മുളകിൻ്റെ മസാല, നല്ല മുളക് പൊടി തന്നെ ചേർത്താലേ എരിവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ മുളകും എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചേർത്തതാണ് കേട്ടോ. ഇവിടെ അങ്ങനെ വെളുത്തുള്ളി അവർ ചേർക്കാറില്ല കേട്ടോ. അതായത് ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള അച്ചാറിന് വെളുത്തുള്ളി അങ്ങനെ ചേർക്കാറില്ല. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ, എന്തോ മലയാളികളുടെ ഒരു ടച്ച് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞാനൊരു മൂന്നാല് അഞ്ച് അല്ലി വെളുത്തുള്ളിയോളം അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും അതേപോലെ തന്നെ നീളത്തിൽ കട്ടി കുറച്ച് അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് വെട്ടി നുറുക്കി അങ്ങോട്ട് മാറ്റി വെക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ട നമ്മുടെ ജോലി. ഈ ഒരു കട്ട് ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. പിന്നെ മസാല ദാ ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളിയെല്ലാം ഞാനവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു സംഭവം, നല്ല അച്ചാറാണ്. ഇത് നമ്മളുടെ ആലു പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, ഞാൻ പറയാറില്ലേ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഞാൻ മിക്കപ്പോഴും പറയാറുള്ളതാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു അച്ചാർ കിട്ടാറില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കോളും, നമ്മളുടെ കട്ട് ചെയ്ത നമ്മളുടെ ക്യാരറ്റും മുളകും ഇഞ്ചിയും എല്ലാം ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് കടുകെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കടുകെണ്ണ ഇല്ലെങ്കിൽ നമ്മളുടെ, പക്ഷേ കടുകെണ്ണ ഒഴിച്ചാലേ നമ്മുടെ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടുകയുള്ളേ. കടുകെണ്ണ ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ ചേർക്കേണ്ടത്, അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളുടെ മസാലയില്ലേ, നമ്മൾ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ നമ്മളുടെ നല്ല എരിവുള്ള മുളക് പൊടി. എന്താ ഇപ്പം ചേർത്തിരിക്കുന്ന എള്ളല്ല കേട്ടോ, നമ്മളുടെ കരിഞ്ജീരകമില്ലേ അതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമ്മളിപ്പോൾ ഇത് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടല്ല ഇത് ചൂടാക്കുന്നത്, അതുകൊണ്ട് മസാല കരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം പാൻ താഴെ വെച്ചിട്ടാണ് നമ്മൾ ഈ മസാലയൊക്കെ ചേർത്തിരിക്കുന്നത്. ഇനി ഒരു ചേർത്തിരിക്കുന്നത് ആംചൂർ പൗഡർ, ഡ്രൈ മാംഗോ പൗഡറാണ് കേട്ടോ. അതില്ല എങ്കിൽ വിനെഗർ ചേർത്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ആംചൂർ പൗഡർ അല്ലെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ ഇല്ല എങ്കിൽ നമുക്ക് വിനെഗർ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതും കൂടി ചേർത്ത് സംഭവം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. അല്പം കായപ്പൊടിയും കൂടെ മുകളിൽ കൂടെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ടേ. ഇത്രയേ ഉള്ളൂ സംഭവം സെറ്റ്. നല്ല അടിപൊളി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അച്ചാർ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് പെട്ടെന്ന് ഈ കടുകെണ്ണയുടെ ടേസ്റ്റൊക്കെ ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. നമ്മൾ കുറേ നാളൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി അവിടുത്തെ ടേസ്റ്റുമായിട്ടൊക്കെ ഒന്ന് എന്താ പറയുക പൊരുത്തപ്പെട്ട് വന്നിട്ടുണ്ട് എങ്കിലൊക്കെ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ചില എല്ലാവരുടെയും ഒരുപോലെ അല്ലല്ലോ ഇഷ്ടങ്ങളും സ്വാദുകളും എല്ലാം പല വ്യത്യസ്തമല്ലേ അല്ലേ, വ്യത്യസ്തരായിട്ടുള്ള അല്ലേ. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി നോക്കുക. ഇത് പിന്നീട് നമ്മൾ സ്റ്റൗവിലൊന്നും വെച്ച് ചൂടാക്കുന്നൊന്നുമില്ല കേട്ടോ, ഭരണിയിലാക്കി അങ്ങ് വെച്ചാൽ മതി. സംഭവം സെറ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ കിടുക്കാച്ചി നല്ല അടിപൊളി സ്പൈസി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ളത് അച്ചാർ ഇവിടെ റെഡി ആയിട്ട് ഇൻസ്റ്റൻറ്റ് അച്ചാറാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.